So the sub inspector in Delhi Police and Central Armed Police ഫോഴ്സിലേക്ക് മുൻപൊരു വിജ്ഞാപനം വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ തസ്തികയിലേക്കുള്ള പുതിയൊരു അപ്ഡേറ്റും കൂടി സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് CRPF, ITBP, അതുപോലെ CISF, ഇതൊക്കെയാണ് സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സ് എന്ന് പറയുന്നത്. പിന്നെ അതിൽ ഡൽഹി പോലീസും ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് ഒരു വിജ്ഞാപനം വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ ആ തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കിടക്കാവുന്നതാണ്. തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് rescheduling of tier 2 of SI in Delhi Police and CAPF examination 2023. 2023 CAPF and Delhi Police SI തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തു. അതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നതും അതുപോലെ തന്നെ അതിൻ്റെ എക്സാം കഴിഞ്ഞത്, അതിൻ്റെ എൻറ്റയർ പ്രൊസീജിയർ ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത് എല്ലാം തന്നെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് tier 2 sub inspector examination schedule ചെയ്തിട്ടുള്ളത് ഇപ്പോൾ റീഷെഡ്യൂൾ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധിക്കുന്നതാണ്. ആദ്യമായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് examination 2023 has been rescheduled to be held on 8/1/2024. 8 January 2024 ഇതിൻ്റെ എക്സാം മാറ്റി വെച്ചിട്ടുണ്ട്, ടയർ 2 എക്സാം മാറ്റി വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ ഷെഡ്യൂൾ ടൈം നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് 22/12/2023 ആയിരുന്നു. അത് മാറ്റി 8/1/2024 ചില കാരണങ്ങളാൽ മാറ്റി വെക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇവിടെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഉദ്യോഗാർത്ഥികളോട് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് റെഗുലറായിട്ടൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ഒരു അലേർട്ട് ഇവിടെ നോട്ടീസിൽ പറയുന്നുണ്ട്. ജസ്റ്റ് ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ഡൽഹി പോലീസ് സബ് ഇൻസ്പെക്ടർ അതുപോലെ തന്നെ സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള സബ് ഇൻസ്പെക്ടർ തസ്തികയുടെ എക്സാമിനേഷൻ്റെ ഡേറ്റ് ഇപ്പോൾ 8/1/2024 മാറ്റിയിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഫർദർ അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ചാനൽ കൃത്യമായിട്ട് പ്രോപ്പറായി തന്നെ ഫോളോ ചെയ്യുക.